ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിൽ മങ്ങാട് സെന്റ് ജോർജ് ദേവാലയ കമ്മിറ്റി അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഊട്ടുതിരുനാളിന്റെ കൂടുതുറക്കൽ ചടങ്ങുകൾ നടന്നു. ചൊവ്വാഴ്ച രാവിലെ ദേവാലയത്തിൽ പാട്ടുകുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച, കൂടുതുറക്കൽ ശുശ്രൂഷ എന്നീ കർമ്മങ്ങൾക്ക് തൃശൂർ കത്തോലിക്ക സഭ പത്രം ഡയറക്ടർ റവറന്റ് ഫാദർ ബിൽജു വാഴപ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്ന് മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച തിരുനാളിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളായ വിശുദ്ധ തിരുനാൾ കുർബാന, ദിവ്യബലി, തിരുനാൾ ഊട്ടുവെഞ്ചിരിപ്പ്, തിരുനാൾ പാട്ടുകുർബാന, പ്രദക്ഷിണം എന്നിവ ദേവാലയത്തിൽ മാത്രമായി ചുരുക്കുകയായിരുന്നു. പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് കൊത്തൂർ, തിരുനാൾ convener Denny Davis, joint convener Baiju Pulikkottil, കൈക്കാരന്മാരായ വർഗീസ് നീലങ്കാവിൽ, ഫ്രാൻസിസ് ചൊവ്വല്ലൂർ, ഔസേഫ് മണ്ടുമ്പാൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. V C V news, Mangad.
You are watching V C V News.